ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂരജും മീനുവും തിരികെ വീട്ടിലേക്ക് വരും. എല്ലാവർക്കും സമാധാനമാവും അവരെ കാണുമ്പോൾ. പാർവതി പറയും, രണ്ടാളെയും വിളിച്ചിട്ട് കിട്ടാത്തതിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ മീനു വിളിച്ച് എന്താ ഉണ്ടായെന്ന് പറഞ്ഞപ്പോഴാ സമാധാനമായെന്ന്. സുമതിയെ കണ്ട് സൂരജ് ചോദിക്കുന്നുണ്ട്, അമ്മായി എപ്പം വന്നു എന്ന്. സൂരജ് പോയ ഉടനെ വന്നു എന്ന് പറയും. എന്നിട്ട് മീനുവിന് സുമതിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവർ മനസ്സിൽ ചിന്തിക്കും, നിന്നെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയാടി ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മാമ്മ ചോദിക്കും, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും നിങ്ങൾക്ക് പോയ കാര്യം നല്ല രീതിയിൽ നടത്താൻ പറ്റുമെന്ന്. മീനു പറയും, അതൊക്കെ പറ്റി അമ്മാമ്മയെന്ന്. മീനു അമ്മാമ്മയെ അമ്മാമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ സുമതിക്ക് അതത്ര ഇഷ്ടാവത്തില്ല. സൂരജ് പറയും, എന്തായാലും ഒരു കുഴപ്പം കൂടാതെ ഞങ്ങൾ എത്തിയല്ലോ, എന്താ സംഭവിച്ചതെന്ന് മീനു പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ സമാധാനത്തോടെ ചെല്ലാൻ. അവർ പോയി കഴിയുമ്പോൾ സുമതി ചോദിക്കുന്നുണ്ട്, മീനു പാർവതിയോട് എല്ലാം പറഞ്ഞു, എന്നിട്ട് സൂരജ് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അന്നേരം സൂരജ് പറയും, ഞാൻ ഒന്ന് വന്ന് കയറിയതല്ലേ ഉള്ളൂ, എല്ലാം സമാധാനത്തോടെ പറയാന്ന്. സൂരജ് അകത്തേക്ക് പോകുമ്പോൾ അമ്മാമ്മ സുമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, അവൻ വന്ന് കയറിയപ്പം തന്നെ ഓരോന്നും ചോദിച്ച് അവന്റെ സമാധാനം കെടുത്താൻ ചെല്ലുവാണോ. അമ്മാമ്മയും കൂടെ പോയി കഴിയുമ്പം ചിന്താമണിയും സുമതിയും പല ആലോചനയിലുമാണ്. എല്ലാവരും ഉറങ്ങി കഴിയുമ്പോഴത്തേക്കും സുമതി പറയുന്നുണ്ട്, നമുക്ക് ഇപ്പം തന്നെ മീനുവിനോട് പോയി ചോദിച്ച് എന്താ സംഭവിച്ചതെന്ന് അറിയാം, അല്ലാണ്ട് സൂരജ് സത്യം പറയുമെന്ന് വിശ്വസിച്ചിരിക്കാൻ പറ്റത്തില്ല എന്ന്. ചിന്താമണി ചോദിക്കും, ഈ രാത്രി തന്നെ വേണോ അമ്മേന്ന്. അവര് പറയും, നിനക്ക് വേണമെങ്കിൽ മതി, പിന്നെ ഒരു കാര്യം ചോദിക്കാതിരുന്നിട്ട് വെറുതെ ഓരോ സ്വപ്നം കണ്ട് ഉറക്കത്തെ പേടിച്ച് കരയാൻ നിൽക്കരുതെന്ന്. അങ്ങനെ ചിന്താമണിയും സുമതിയും കൂടി മീനുവിനോട് പോയി ചോദിക്കാൻ തീരുമാനിക്കും. അവർ പമ്മി പോകുമ്പോൾ സൂരജ് പെട്ടെന്ന് ലൈറ്റ് ഇടും. എങ്ങോട്ടാ അമ്മയും മോളെന്നും ചോദിക്കും. അവർ പറയും, ഏയ് ഞങ്ങൾ വെറുതെ. അവരെന്നിട്ട് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കും. സൂരജിന് കാര്യം മനസ്സിലാവും. അവൻ പറയും, എനിക്കറിയാം മീനുവിനോട് പോയി ചോദിക്കാനല്ലേ എന്താ സംഭവിച്ചതെന്ന്. ഉടനെ ചിന്താമണി പറയും, ഓ സൂരജേട്ടനെ സമ്മതിച്ചു, അമ്മ വിചാരിച്ച കാര്യം എങ്ങനെ സൂരജേട്ടൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. സുമതിക്കാണെങ്കിൽ ദേഷ്യം വരും, ഓ ഇവളെയും കൊണ്ടാണല്ലോ ഞാൻ ഇറങ്ങിയെന്ന് ഓർത്തിട്ട്. സൂരജ് പറയും, ഈ ചിന്താമണിക്കുള്ള വകതിരിവ് പോലും അമ്മായിക്കില്ലാതെ പോയല്ലോ, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. അതും പറഞ്ഞ് സൂരജ് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സൂരജിന് പേടിയുണ്ടായ കാര്യമെല്ലാം അവനങ്ങ് മറച്ചു വെക്കും. എല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും ചിന്താമണി പറയും, ഹോ സൂരജേട്ടനെ സമ്മതിക്കണം, ഒരു പാമ്പിനെ പോലും പേടിയില്ലാതെ ഓ സൂരജേട്ടൻ അവിടെ ഒറ്റയ്ക്ക് കടന്നില്ലേ. സൂരജ് പറയും, സംഭവിച്ചെന്താന്ന് അറിഞ്ഞല്ലോ, ഇനി നിങ്ങൾ പോയി കടന്നോളാന്. സൂരജ് പോയി കഴിയുമ്പോഴത്തേക്കും ചിന്താമണി പറയും, ഷോ സൂരജേട്ടനെ സമ്മതിക്കണം അല്ലേ അമ്മേന്ന്. സുമതി ചോദിക്കും, നീ ഇത്ര മണ്ടിയായി പോയോ, അവൻ പറഞ്ഞതെല്ലാം നീ വിശ്വസിച്ചോ? ഒരു തുരുത്തിലെ രണ്ട് ദിവസം അവർ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ഈ പറഞ്ഞതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്, ഇപ്പം തന്നെ മീനുവിന്റെ അമ്മയെ ചെന്ന് കാണണം. മീനു അവളുടെ അമ്മയോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, മീനു പറഞ്ഞതും സൂരജ് പറഞ്ഞതും ഒരേ കാര്യമാണെന്ന് അറിയണം, അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്നത് സത്യ, അല്ലെങ്കിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. അങ്ങനെ അവർ പാർവതി ചെന്ന് കാണും. പാർവതിയോട് പറയുന്നുണ്ട്, ശരിക്കും എന്താ സംഭവിച്ചത് മീനുവിന് സൂരജിനും രണ്ടു ദിവസം? സൂരജിനോട് ചോദിച്ചാൽ അവൻ വ്യക്തമായിട്ടൊന്നും പറയില്ല, അവന്റെ സ്വഭാവം അറിയാലോ, ഏതോ തുരുത്തിൽ അകപ്പെട്ടെന്നോ ഫോണിന് റേഞ്ച് ഇല്ലെന്നോ അങ്ങനെയൊക്കെ സൂരജേട്ടൻ പറയുന്നത്. ശരിക്കും എന്താ സംഭവിച്ചത്? പാർവതി പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും മീനു വന്നിട്ട് പറയും, നിങ്ങൾ പറഞ്ഞതല്ല ഞാൻ കേട്ടു, സൂരജ് സാർ പറഞ്ഞതല്ല സത്യ, അതിൽ കൂടുതലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല, വേറൊന്നും എനിക്ക് പറയാനും ഇല്ല.
അതും പറഞ്ഞ് മീനു അങ്ങ് പോകും. ചിന്താമണിക്കും അമ്മയ്ക്കും കിട്ടേണ്ടത് കിട്ടുമ്പോൾ അവരവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോരും. പിന്നെ മീനു രാത്രി കിടക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം സൂരജ് മീനുവിനെ വിളിക്കും. എന്തോ അർജന്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് മീനു കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ സൂരജ് പറയുന്നുണ്ട്, ഇത്രയും അത്യാവശ്യമായതുകൊണ്ട് ഞാൻ മീനുവിനെ ഇപ്പം തന്നെ വിളിച്ചത്. ഇന്ന് രാത്രി തന്നെ ആ കാര്യം പറഞ്ഞില്ലെങ്കിൽ ചിലപ്പം കൈവിട്ട് പോകും. എന്താ സാറെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, വേറൊന്നുമല്ല, ചിന്താമണിയോ സുമതി അമ്മായിയോ നമ്മളുടെ യാത്രയെപ്പറ്റി മീനുവിനോട് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും വിട്ടു പറയരുത്. അവരോരോന്നോരോന്ന് കുത്തി ചോദിക്കും. മീനു ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട. മീനു ചോദിക്കും, അതിനാവശ്യമില്ലാത്ത ഒന്നും നമുക്കിടയിൽ സംഭവിച്ചിട്ടില്ലല്ലോ. യാത്രയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരോട് പറയുന്നതിൽ എന്താ തെറ്റ്? അതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. സൂരജ് പറയും, മീനു കൂടുതൽ സത്യസന്ധയൊന്നും ആവണ്ട, അവരെന്തെങ്കിലും ചോദിച്ചാൽ ഒഴുക്കം മട്ടിൽ മറുപടി പറഞ്ഞാൽ മതി. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് സാറ് പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യം എന്താന്നാ. സൂരജ് പറയും, മീനു അതാ പാമ്പിന്റെ കേസേ. മീനു തലയ്ക്ക് കൈയടിച്ചിട്ട് പറയും, അയ്യോ ഈ സൂരജ് സാറിൻ്റെ ഒരു കാര്യം, വീട്ടുകാരുടെ മുന്നിൽ വീരശൂര പരാക്രമിയായ സാറാണോ ഇപ്പം മാൻപേടയെ പോലെ കിടന്ന് പേടിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും സാർ ഒരാണല്ലേ, അതിന്റെ ധൈര്യമെങ്കിലും കാണിക്ക്. സൂരജ് പറയൂ, അങ്ങനെയല്ല മീനു, ഇത് ആളുകൾ നമ്മളെ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാ ഞാൻ. മീനു പറയും, ഉം ശരി ശരി, കൂടുതൽ കടന്ന് ഉരുണ്ട് കളിക്കണ്ട, സാറിൻ്റെ ഈ വീക്ക്നെസ് എനിക്ക് പിടികിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ കാര്യം ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, അതോർത്ത് സാറ് പേടിക്കണ്ട. Thank you Meenu, thank you so much എന്നും പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അവൻ മനസ്സിൽ ചിന്തിക്കും, ഇനി ഇത് വെച്ച് അവൾ ഭാവിയിൽ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവോ? ഏയ് അവളങ്ങനെ ചെയ്യില്ലായിരിക്കും, കണ്ടിടത്തോളം അവൾ സത്യസന്ധയായ ഒരു പെൺകുട്ടിയാണ്. എന്നാൽ ഈ സമയം മീനു ചിന്തിക്കുന്നത്, സൂരജ് സാറിനെതിരെ കളിക്കാൻ ഒരായുധം കൈ കിട്ടി, ഇനി എനിക്ക് സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തലവേദന ഉണ്ടായാ ഇത് ഞാൻ എടുത്തങ്ങ് പ്രയോഗിക്കും. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് സുമതി സൂരജിൻ്റെ കാറിൻ്റെ ഡിക്കിന്ന് തൂങ്ങിക്കിടക്കുന്ന തുളസിമാല കാണുന്നുണ്ട്. അവർ മനസ്സിൽ ചിന്തിക്കുന്നു, ഇത് തുളസിമാലയാണല്ലോ, ഇതെങ്ങനെ കാറിൻ്റെ ഡിക്കിൽ വന്നു? ചിന്താമണിയെ വിളിച്ചത് കാണിച്ചു കൊടുക്കും. ചിന്താമണി പറയും, ഇത് അമ്പലത്തിൽ പൂജിക്കുന്ന മാലയല്ലേ? അവർ പറയും, അതെ, ഇതെങ്ങനെ സൂരജിൻ്റെ കാറിൽ വന്നു? ചിന്താമണി പറയും, അതാ സൂരജേട്ടൻ അമ്പലത്തിൽ നിന്ന് വല്ലതും കിട്ടിയതായിരിക്കും. സുമതി പറയും, നീ പോയി സൂരജിൻ്റെ കാറിൻ്റെ താക്കോൽ എടുത്തിട്ട് വാ. എന്തിനാന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ട്, നീ എടുത്തിട്ട് വരാൻ പറയും. ചിന്താമണി പോയി താക്കോൽ എടുത്തോണ്ട് വരും. ഡിക്കി തുറന്ന് സുമതി ആ മാല പുറത്തെടുക്കും. അത് നോക്കി എന്തൊക്കെയോ അവർ ആലോചിക്കുന്നുണ്ട്. ചിന്താമണിയുടെ അടുത്ത് ചെന്ന് കാണിക്കുമ്പോൾ അവള് പറയും, ഇത് കണ്ടിട്ട് കല്യാണമാല പോലെ ഉണ്ടല്ലോ, ഇതെങ്ങനെ സൂരജേട്ടൻ്റെ കാറിൽ വന്നു? സുമതി പറയും, ഇത് സൂരജിൻ്റെ കാറി എങ്ങനെ വന്നു എന്ന് പറയേണ്ടത് സൂരജാ, അതവനെ കൊണ്ട് പറയിക്കും, നീങ്ങ് വാ. അവരതുമായിട്ട് അമ്മാമ്മയുടെ അടുത്ത് നിന്നിട്ട് ചോദിക്കും, ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? അമ്മമ്മ പറയും, തുളസിമാലയല്ലേ? സുമതി പറയും, അതെ, ഇത് വിവാഹ സമയത്ത് വധുവും വരനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടേണ്ട മാലയാ. അമ്മമ്മ പറയും, ആയിക്കോട്ടെ, കല്യാണം കഴിക്കുന്നവര് അങ്ങനെ എന്ത് വേണേലും ഇട്ടോട്ടെ, അതിന് ഇവക്കെന്താ, എന്താ ചിന്താമണി ഇവളീ പറയുന്നത്? ചിന്താമണി പറയും, ഈ മാല അമ്മയ്ക്ക് കിട്ടിയത് സൂരജേട്ടന്റെ കാറിന്നാ. ടൂറ് കഴിഞ്ഞ് വന്നപ്പം തൊട്ട് സൂരജേട്ടന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ട്. സുമതി പറയും, ആ മാറ്റത്തിന്റെ കാരണം ഈ പൂമാലയാ, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് എനിക്കറിയണം. അമ്മ അവനെ ഇങ്ങോട്ട് വിളിക്ക്. അത് കേട്ട് അമ്മമ്മ സൂരജിനെ വിളിക്കും. പുറത്തേക്ക് വരുന്ന സൂരജ് കാണുന്നത് ആ തുളസിമാലയും പിടിച്ച് നിൽക്കുന്ന സുമതിയാണ്. സൂരജ് ഒരു ഞെട്ടലോടെ നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.